ഭർത്താവിൽ നിന്നേറ്റത് ക്രൂരമായ മർദ്ദനമാണെന്ന് തുറന്നു പറഞ്ഞ് Malappuram വേങ്ങരയിലെ നവവധു. വിവാഹം കഴിഞ്ഞ അതേ ആഴ്ചയിൽ തന്നെ ഫായിസ് ക്രൂരമായി മർദ്ദിച്ചെന്നാണ് നവവധു പറഞ്ഞത്. തലയണ മുഖത്തമർത്തി കൊല്ലാൻ നോക്കി. പുറത്തു പറഞ്ഞാൽ സ്വകാര്യ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുമെന്ന് പറഞ്ഞു. ക്രൂരമർദ്ദനമാണ് താൻ അനുഭവിച്ചത്. ഫായിസ് മർദ്ദിക്കുമ്പോൾ വീട്ടുകാർ നോക്കി നിന്നെന്നും പെൺകുട്ടി പറഞ്ഞു. സംശയരോഗവും കൂടുതൽ സ്ത്രീധനം ചോദിച്ചുമായിരുന്നു മർദ്ദനം തുടർന്നത്. കഴിഞ്ഞ ദിവസം പരാതി നൽകിയിട്ടും ഭർത്താവിനെതിരെ പോലീസ് നടപടിയെടുത്തില്ലെന്ന് പെൺകുട്ടി പറഞ്ഞിരുന്നു. പോലീസിനും വനിതാ കമ്മീഷനും പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ല. പ്രതിയായ മുഹമ്മദ് ഫായിസ് വിദേശത്തേക്ക് കടന്നുവെന്നാണ് പോലീസ് പറയുന്നത്. പോലീസിൽ നിന്നും നീതി കിട്ടാത്തതുകൊണ്ടാണ് ഹൈക്കോടതിയെ സമീപിച്ചതെന്നും പെൺകുട്ടി പറഞ്ഞു. ഇക്കഴിഞ്ഞ മെയ് രണ്ടിനായിരുന്നു ഇരുവരുടെയും വിവാഹം. ആറ് ദിവസങ്ങൾ കടന്നപ്പോൾ തന്നെ ക്രൂരമായ മർദ്ദനം പെൺകുട്ടിക്ക് അവിടെ നിന്ന് നേരിടേണ്ടി വന്നു. സ്വന്തം വീട്ടിലേക്ക് ഇരുപത്തിരണ്ടാം തീയതി മടങ്ങുകയും ചെയ്തു. ഇരുപത്തിമൂന്നിന് പോലീസിൽ പരാതി നൽകി. കേസിൽ ഭർത്താവ് മുഹമ്മദ് ഫായിസ് ഒന്നാം പ്രതിയും ഭർത്തൃപിതാവും മാതാവും രണ്ടും മൂന്നും പ്രതികളാണ്. Malappuram വനിതാ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസ് നിലവിൽ അന്വേഷിക്കുന്നത് വേങ്ങര പോലീസാണ്.